കട്ടപ്പനയിൽ നിന്ന് കുമളി വഴി ബാംഗ്ലൂരിലേക്ക് K S R T C bus service ആരംഭിക്കണമെന്ന ആവശ്യവുമായി ജില്ലാ പഞ്ചായത്ത്. വിഷയത്തിൽ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് നിവേദനം നൽകി. ഇത്തരത്തിൽ സർവീസ് ആരംഭിച്ചാൽ വിദ്യാർത്ഥികൾക്കും വ്യാപാരികൾക്കും മറ്റ് ദീർഘദൂര യാത്രക്കാർക്കും ഗുണകരമാകും. സ്വകാര്യ ബസ് ഓപ്പറേറ്റർമാരുടെ തീവട്ടിക്കൊള്ളയ്ക്ക് ഒരു പരിധിവരെ പരിഹാരം കാണാനാകുമെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ പറഞ്ഞു.
നമുക്കറിയാം, കേരളത്തിൽ നിന്ന് പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിൽ കട്ടപ്പന, ഇരട്ടയാറ്, അതുപോലെ തന്നെ കുമളി, അണക്കര ഈ തുടങ്ങിയ നെടുങ്കണ്ടം പ്രദേശം ഒത്തിരിയേറെ വിദ്യാർത്ഥികൾ അവിടെ ആ, വിദ്യാഭ്യാസത്തിന് പോകുന്നുണ്ട്. പക്ഷെ നമുക്കറിയാം, സീസൺ ടൈം ആകുമ്പോൾ വണ്ടി ഒരു മൂവായിരം രൂപയും നാലായിരം രൂപയൊക്കെ കൊടുക്കേണ്ട ഒരവസ്ഥ ഇവിടുത്തെ വിദ്യാർത്ഥികളുണ്ട്. അതുപോലെ തന്നെ വ- വളരെയേറെ ജോലിക്കാർ മേഖ ഈ മേഖലയിൽ നിന്ന് ബാംഗ്ലൂർ ജോലി ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് കെ എസ് ആർ ടി സിയുടെ ഒരു ബസ് അനുവദിച്ചാൽ ഈ യാത്രാക്ലേശം പരിഹരിക്കുവാനും ഈ പ്രൈവറ്റ് ബസ്സുകാരുടെ തീവെട്ടിക്കൊള്ള അവസാനിപ്പിക്കുവാനും കഴിയും. അതുപോലെ തന്നെ ഇവിടുന്ന് കട്ടപ്പന, അതുപോലെ തന്നെ നെടുങ്കണ്ടം, അണക്കര തുടങ്ങിയ വ്യാപാരികളുമൊക്കെ അവിടെ പർച്ചേസ് ചെയ്യാനും പോകുന്നുണ്ട്. അപ്പം ഈ ബസ് തുടങ്ങുകയാണെങ്കിൽ ഈ മേഖലയ്ക്ക് വളരെ പ്രയോജനപ്രദമായിരിക്കും.